അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ ഇടാൻ പോണ വീഡിയോ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയുടെ അതിമനോഹരമായൊരു വീഡിയോയാണ്. എല്ലാവരും ഇത് കേൾക്കണം. എന്ന് വെച്ചാൽ ഉറക്കെ രാത്രി ഖുർആൻ ഓതിയാലുണ്ടാവുന്ന ബർക്കത്തുകളെ കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ വീട്ടിലേക്ക് വേറെ ആര് വരുന്നതിലും നമുക്ക് സന്തോഷമാണ്. പിന്നെ മലക്കുകൾ ഇറങ്ങുമ്പോൾ അല്ലേ, മലക്കുകൾ വരുന്നത് നമ്മളാരും അറിയുന്നില്ലല്ലോ. രാത്രി ഖുർആൻ ഉറക്കവും നല്ല അക്ഷരസ്ഫുടതയോടുകൂടി ഓതിയാൽ അവിടെ മലക്കുകൾ വന്ന് നിൽക്കുന്ന പറയുന്നത്. വെളുത്ത മേഘങ്ങളും അതോടൊപ്പം തന്നെ മലക്കുകളും ഇറങ്ങുന്ന പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഈ ഖുർആൻ ഓതാൻ നോക്കുക. നമ്മളെല്ലാവരും രാത്രി ഖുർആൻ ഓതാറുണ്ട് അല്ലേ? രാത്രി പിന്നെ അൽമുൽക്ക്, പിന്നെ യാസീൻ, സജദ, എല്ലാ സൂറത്തുകളും ഓതാറുണ്ട്. ആ കൂട്ടത്തിൽ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങളൊന്ന് ഉറക്കം ഓതാൻ നോക്കുക. മഗ്‌രിബിന് ശേഷം ഇശാന്റെ ഇടയിലാണ് ഓതാൻ പറയുന്നത്. അധികവും ഓതാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അഥവാ പറ്റിയില്ലെങ്കിൽ ഇശാ കഴിഞ്ഞിട്ട് ഓതിയാലും മതി. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഇനി ഇത് കേട്ടിട്ട് നമുക്ക് വരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദ് വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നാമൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോവുകയും എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അതേപോലെ തന്നെ മലക്കുകളുടെ അടുക്കലൊക്കെ വളരെ പ്രാധാന്യവും ഇഷ്ടവുമുള്ള ഒരു പ്രവൃത്തിയെ സംബന്ധിച്ച് എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അറിയുക, അത് രാത്രിയിലുള്ള പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണമാകുന്നു. പരിശുദ്ധ ഖുർആൻ പാരായണത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട് ഏത് സന്ദർഭത്തിലും. എന്നാൽ രാത്രിയിൽ അതും ഉറക്കെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വളരെ വലിയ ഫദ്ലുണ്ട്. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ മുസ്തദറക്കിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖറഅ 10 ആയാതിൻ ഫീ ലൈലത്തിൻ, ആരെങ്കിലും രാത്രിയിൽ 10 ആയത്തുകൾ ഓതിയാൽ, 10 ആയത്തുകൾ രാത്രിയിൽ ഓതിയാൽ ലം യുക്തബ് മിനൽ ഗാഫിലീൻ, അവർ ഗാഫിലീങ്ങളിൽ എഴുതപ്പെടുകയില്ല എന്ന്. എന്തുകൊണ്ടാണ് പകൽ എന്ന് പറയാതിരുന്നത്, രാത്രി എന്ന് പറഞ്ഞത്? രാത്രി പലപ്പോഴും ജനങ്ങൾ ഇബാദത്തിന്റെ വിഷയത്തിൽ അശ്രദ്ധ കാണിക്കുന്ന സമയമാണ്. കിടന്നുറങ്ങാനും സംസാരിക്കാനും മറ്റു പല കാര്യങ്ങൾക്കും അവർ ഉപയോഗപ്പെടുത്തുന്നു. രാത്രിയിൽ വളരെ നേരം TV കണ്ടിരിക്കുന്ന ആളുകളുണ്ട്. വളരെ നേരം മൊബൈൽ ഫോണിൽ നോക്കിയിരുന്ന് 12 മണി, 1 മണി, 2 മണി, 3 മണിക്കൊക്കെ ഉറങ്ങുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ കറങ്ങാൻ പോയി സമയം കളയുന്നവരുണ്ട്. ജനങ്ങൾ ഇബാദത്തിന്റെ വിഷയത്തിൽ വലിയ അശ്രദ്ധ കാണിക്കുന്ന ഒരു സന്ദർഭമാണ് രാത്രി. അതുകൊണ്ട് തന്നെ ആ രാത്രിയിൽ ഇബാദത്തുകൾക്ക് ശ്രദ്ധിക്കുന്ന, പ്രത്യേകിച്ചും ഖുർആനിന്റെ ഖിറാഅത്തിന് ശ്രദ്ധിക്കുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ട്. അതാണ് മൻ ഖറഅ ആശറ ആയാത്തിൻ ഫീ ലൈലത്തിൻ ലം യുക്തബ് മിനൽ ഗാഫിലീൻ. രാത്രിയിൽ 10 ആയത്തുകൾ ഓതിയാൽ അവരെ അള്ളാഹു അശ്രദ്ധന്മാരുടെ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. അവരുടെ കൂട്ടത്തിൽ അള്ളാഹു അവരുടെ പേര് എഴുതൂല. അപ്പൊ ഈ 10 ആയത്തെങ്കിലും ഓതാത്ത ആളുകൾ അവരുടെ പേര് ഗഫലത്തിന്റെ ആളുകൾ എന്നുള്ള നിലക്ക് പരിഗണിക്കപ്പെട്ടേക്കാം. അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വമൻ ഖറഅ മിഅത ആയത്തിൻ കുതിബ മിനൽ ഖാനിതീൻ. 100 ആയത്ത് ഓതിയാൽ ഖുനൂത്തിന്റെ ആളുകളിൽ വൽ ഖാനിതീന വൽ ഖാനിതാത്ത് എന്ന് പറഞ്ഞ ഇസ്ലാമിനും ഈമാനിനും ശേഷമുള്ള വളരെ വലിയൊരു ദർജയാണ് ഖുനൂത്തിന്റെ ദർജ എന്ന് പറയുന്നത്. അങ്ങേയറ്റം അള്ളാഹുവിലേക്ക് സമർപ്പിച്ച ആളുകൾക്ക് പറയുന്നതാണത്. അങ്ങേയറ്റത്തെ അനുസരണത്തിന്റെ വിനയത്തിന്റെ ആളുകളാണ് അവർ. അപ്പൊ അങ്ങനെയുള്ളവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഖുർആനിലെ ആയത്തുകൾ രാത്രിയിൽ ഓതുന്നതിന് വലിയ ഫളലുണ്ട്. അത് ഹിഫ്ളുള്ള ആളുകൾ നമസ്കാരത്തിൽ ഓതുകയാണെങ്കിൽ അത് കുറച്ചുകൂടി ഖൈറാണ്. ഇത് കേവല പാരായണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ ഹദീസിലെ പ്രയോഗം അങ്ങനെയാണ്. എന്നാൽ വേറെ ചില പ്രയോഗങ്ങളിൽ വന്നത് മൻ ഖാമ ബിഅശ്രി ആയാത്തിൻ ലം യുക്തബ് മിനൽ ഗാഫിലീൻ. 10 ആയത്തുകൾ ഓതി ആരെങ്കിലും വിത്ർ നമസ്കരിച്ചാൽ, സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ അസ്റും ഓതിയാൽ 10 ആയത്തായി. 7 ആയത്ത് സൂറത്തുൽ ഫാത്തിഹ, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, അല്ലെങ്കിൽ ഇന്നാ അഅ്തൈനാകൽ കൗസർ, 10 ആയത്താണ്. അത്ര മതി, ഒറ്റ റക്കായത്ത് മതി. ഗാഫിലീങ്ങളിൽ നിന്ന് അള്ളാഹു അവരുടെ പേര് വിട്ടു.
വമൻ ഖാമ ബിമിഅതി ആയത്തിൻ കുതിബ മിനൽ ഖാനിതീൻ, 100 ആയത്തോതിയാൽ ഖാനിതീങ്ങളിൽ ഉൾപ്പെടുത്തും. വമൻ ഖാമ ബി അൽഫി ആയത്തിൻ, 1000 ആയത്തോതിയിട്ട് ഒരാൾ നമസ്കരിച്ചാൽ, സൂറത്തുൽ മുൽക്ക് മുതൽ നാസ് വരെ ഓതിയാൽ ഇൻഷാ അല്ലാഹ് 1000 ആയത്തുകളാണ്, ചെറിയ ആയത്തുകൾ. കുതിബ മിനൽ മുഖന്തരീൻ, മുഖന്തരീങ്ങളിൽ അവരുടെ പേര് രേഖപ്പെടുത്തും. മുഖന്തരീങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രതിഫലത്തിന്റെ അളവും തോതും എത്രയാണ് എന്നറിയില്ല. ഖിൻതാർ എന്ന അറബി വേർഡ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് അളവറ്റ ധനത്തിനാണ്. അളവറ്റ പ്രതിഫലത്തിന്റെ ആളുകളിൽ അവരെ ഉൾപ്പെടുത്തും. അപ്പൊ രാത്രിയിൽ ഖുർആൻ ഓതി നമസ്കരിക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇനി നമസ്കാരത്തിൽ ഓതിയിട്ടില്ലെങ്കിൽ ഖുർആൻ തുറന്നു വെച്ച് ഖുർആനിൽ നിന്ന് മുസ്ഹഫിൽ നിന്ന് ഓതിയാലും ഈ പ്രതിഫലം അവർക്കുണ്ടാകും. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, നാം ധാരാളമായി കേട്ട ഹദീസാണ്, പരിശുദ്ധ ഖുർആനും നോമ്പും അള്ളാഹുവിനോട് ശുപാർശ പറയും എന്നാണ്. അതിൽ ഖുർആനിന്റെ ശുപാർശ എന്താണ്? വയഖൂലുൽ ഖുർആൻ മനഅതുഹും നൗമ ബില്ലൈൽ എന്നാണ്. അള്ളാഹുവെ, രാത്രിയിൽ ഉറങ്ങുന്നതിൽ നിന്ന് അയാളെ ഞാൻ തടഞ്ഞു എന്നാണ്. എന്താണ് ഇവിടെ രാത്രിയെ കുറിച്ച് പറഞ്ഞത്, പകലിനെ കുറിച്ച് പറയാതിരുന്നത്? അപ്പൊ രാത്രിയിലെ പാരായണത്തിന് വേറെ തന്നെ ഒരു പ്രത്യേകതയുണ്ട്, പ്രത്യേകിച്ചും അത് ഖിയാമുല്ലൈൽ നമസ്കാരത്തിലാണെങ്കിൽ. അതുകൊണ്ടാണ് മനഅതുഹു നൗമ ബില്ലൈൽ ഫശഫിഅനി ഫീ ഫയുശഫഅ. അങ്ങനെ നോമ്പും ഖുർആനിന്റെ ഖിറാഅത്തും അള്ളാഹുവിനോട് ശുപാർശ പറയുന്നതാണ്. അവിടെയും രാത്രിയെക്കുറിച്ചാണ് പറയുന്നത്. കാരണം രാത്രിയിൽ അതിന് വലിയ പ്രത്യേകതയുണ്ട്. കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ എന്ന് ഖുർആനിൽ കാണാം. അവർ രാത്രിയിൽ വളരെ കുറച്ചു മാത്രമേ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീല. ഖുർആനിനെ തർത്തീലോടുകൂടി ഓതാൻ പറയുന്നത് രാത്രിയിലാണ്. ഖുമിൽ ലൈല എന്നാണ്. രാത്രി എഴുന്നേറ്റിട്ട് വളരെ ഭംഗിയായി ഖുർആൻ ഓതാനാണ് പറയുന്നത്. അത് നമസ്കാരത്തിലാണെങ്കിൽ ഏറ്റവും അഫ്ളലായ ദർജയാണ്. ഇനി നമസ്കാരത്തിലല്ലെങ്കിലും ഖുർആനിന്റെ ഖിറാഅത്തിനൊരു പ്രത്യേകതയുണ്ട് രാത്രിയിൽ. ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ കാണാമായിരുന്നു. രാവിലെ വരെ അത് കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. എഴുന്നേൽക്കുന്ന ആളുകൾക്കൊക്കെ ഈ മേഘങ്ങളെയും ആ വെളിച്ചം പോലെ ഉള്ളതും കാണാമായിരുന്നു. ലാ തതവാറാ മിൻഹും, അവരിൽ നിന്ന് അവർ മാറി നിൽക്കുമായിരുന്നില്ല എന്നാണ്. ചിലർ തജ്വീദിൽ ശ്രദ്ധിക്കും, ട്യൂണിൽ ശ്രദ്ധിക്കൂല. ട്യൂണും തജ്വീദും ഒക്കെ ഒറ്റയ്ക്കിരിക്കുമ്പോഴും ആവാം. കാരണം ഇത് കേൾക്കുന്നത് മനുഷ്യന്മാർ മാത്രല്ല. ഇവിടെ നോക്കൂ, ആരാ ഹാജരായത്? സുബ്ഹാനല്ലാഹ്, മലക്കുകളാണ് വന്നത്. ദനത്തിൽ സൗതിക, താങ്കളുടെ ശബ്ദം കേട്ട് മലക്കുകൾ ദൂരെ നിൽക്കല്ല ചെയ്യുന്നത്, അടുത്തേക്ക് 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 വരികയാണ് ചെയ്യുന്നത് ഈ ഖിറാഅത്ത് കേൾക്കാൻ വേണ്ടി. വലൗ ഖറഅത, താങ്കൾ ആ ഖിറാഅത്തെങ്ങാനും കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ലഅസ്ബഹത് ഉന്നാസു ഇലൈഹ, ജനങ്ങൾക്കെല്ലാവർക്കും കാണാമായിരുന്നു. രാവിലെ വരെ അത് കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. എഴുന്നേൽക്കുന്ന ആളുകൾക്കൊക്കെ ഈ മേഘങ്ങളെയും ആ വെളിച്ചം പോലെ ഉള്ളതും കാണാമായിരുന്നു. ലാ തതവാറാ മിൻഹും, അവരിൽ നിന്ന് അവർ മാറി നിൽക്കുമായിരുന്നില്ല എന്നാണ്. ഇവിടെ മലക്കുകൾ വന്നു. മലക്കുകളുടെ ശരിയായ രൂപത്തിലാണോ കണ്ടത്? ഉലമാക്കൾ പറയുന്നു മലക്കുകളുടെ ശരിയായ രൂപത്തിൽ കാണാൻ കഴിയില്ല, മറിച്ച് വിളക്കുകൾ പോലെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ മറ്റൊരു രൂപത്തിൽ ഒരു പ്രകാശം പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മലക്കുകളെ കാണിച്ചു കൊടുത്തു എന്നാണ്. അപ്പോൾ ഇതെല്ലാവർക്കും സംഭവിക്കുമോ? ചില പണ്ഡിതന്മാർ പറഞ്ഞു സ്വാലിഹീങ്ങളായ നല്ല ആളുകൾക്ക്, അത് വലിയ ഔലിയാക്കളാവണമെന്നൊന്നുമില്ല, ഒരു സാധാരണക്കാരൻ പോലും ഇതിലൊരു ഇഖ്ലാസ് കാണിച്ചാൽ ഇതേപോലെ എന്തെങ്കിലും ഒരു അടയാളം അള്ളാഹു കാണിച്ചു കൊടുക്കും ഇൻഷാ അല്ലാഹ്. അങ്ങനെ മലക്കുകളെ സാധാരണക്കാരായ ആളുകൾ കണ്ടിട്ടുണ്ട്. ഈ രൂപത്തിൽ അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുത്തേക്കാം. ശരിയായ രൂപത്തിലല്ലാതെ ഇതേപോലെ വെളിച്ചമായോ അതേപോലെയോ കാണിച്ചു കൊടുത്തേക്കാം. അല്ലെങ്കിൽ ഇനി കാണാൻ പറ്റുന്നില്ലെങ്കിലും മലക്കുകൾ വന്ന് ഖിറാഅത്ത് കേൾക്കുന്നുണ്ട് എന്നതിൽ സംശയമേ ഇല്ല. നമ്മൾ പഠിച്ച ഹദീസാണ്, ഒരു പള്ളിയിലിരുന്ന് അല്ലെങ്കിൽ ഒരു സദസ്സിലിരുന്ന് ഖുർആൻ ഓതുമ്പോൾ മലക്കുകൾ അവരെ പൊതിയും. ഇഷ്ടംപോലെ ഹദീസിൽ വന്നതാണ്. അപ്പൊ അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ചിലർക്കത് കാണിച്ചു കൊടുക്കും, അദ്ദേഹത്തിന് അത് കാണിച്ചു കൊടുത്തു. അതാണ് മേഘങ്ങളിൽ മലക്കുകൾ. അതിന്റെ ആധിക്യം കൊണ്ടാണ് ആകാശം കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞത്. ആകാശം കാണാൻ പറ്റിയില്ല, അപ്പൊ അത്രയും ഉണ്ടായിരുന്നു എന്നാണ്. ഇവിടെ ഉലമാക്കൾ പറയുന്നു രാത്രിയിലുള്ള ഖുർആനിന്റെ ഖിറാഅത്തിന്റെ പ്രത്യേകതയാണത്. അതുകൊണ്ടാണ് മിനൽ ലൈൽ എന്ന് അവിടെ പറഞ്ഞു, സൗത്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, ഉറക്കെ ഊതി എന്ന് പറഞ്ഞു. മറ്റൊരു റിവായത്തിലുള്ളത് തിൽക സക്കീന തനസ്സലത് ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് സക്കീനത്ത് ഇറങ്ങിയതാണ്. അതും ഖുർആനിൽ, അതും ഹദീസിൽ വന്നതാണ്. സക്കീനത്ത് പ്രത്യേകം ഇറങ്ങും. അത് മലക്കുകൾക്ക് പുറമെ ഇറങ്ങുന്ന മറ്റൊരു സംഭവമാണത്. സക്കീനത്ത് ഒരു പ്രത്യേകമായ ഒരു അനുഭൂതിയാണത്, ഒരു അനുഭവമാണത്. അത് രാത്രിയിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ കേൾക്കാവുന്നതാണ്. ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ് അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു. അദ്ദേഹം അശ്അരി കുടുംബത്തിൽപ്പെട്ടതാണ്. അശ്അരികൾ എന്ന് പറഞ്ഞാൽ യമനിലുള്ള ഒരു ഗോത്രക്കാരാണ്. അശ്അരികൾ യമനിലുള്ള ഗോത്രക്കാരാണ്. അവരന്ന് മദീനയിൽ ധാരാളം ഉണ്ടായിരുന്നു. യമനിൽ നിന്ന് വന്ന് ഉള്ള അശ്അരി കുടുംബക്കാർ മദീനയിലുണ്ടായിരുന്നു. വലിയ തറവാട്ടുകാരും ഔന്നിത്യമേറിയ സ്വഭാവത്തിന്റെ ഉടമകളും ഈമാനിലും തഖ്വയിലുമൊക്കെ വലിയ സ്ഥാനമുള്ളവരുമാണ് അശ്അരികൾ. വ്യത്യസ്തങ്ങളായ ഹദീസുകളിൽ അവരുടെ ഫളായിലുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് പ്രവാചകൻ പറയുകയാണ്, ഇന്നി ലഅരിഫു അസ്വാത റുഫ്ഖത്തിൽ അശ്അരിയീൻ ബിൽ ഖുർആൻ. അശ്അരി കുടുംബക്കാരുടെ ഓരോ ഗോത്രക്കാരെയും അവരിലെ പ്രത്യേക വ്യക്തികളെയും അവരുടെ വീടെവിടെയാണ് എന്ന് എനിക്കറിയാം. എങ്ങനെ അറിയാം? അസ്വാത്ത്, അവരുടെ സൗണ്ട് കൊണ്ട്, ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ടുള്ള.
എന്ന് പറഞ്ഞാൽ രാത്രിയിൽ അവരുടെ വീട്ടിൽ അവർ ഉറക്കെ ഖുർആൻ ഓതിയിരുന്നു എന്നാണ്. ആ ഖുർആൻ ഓത്ത് നബി കേൾക്കുകയാണ്. എന്നിട്ട് റസൂൽ പറയാണ്, ഹീന യദ്ഖുലൂന ബില്ലൈൽ, രാത്രിയിലായാൽ, പകലല്ല, ഹീന യദ്ഖുലൂന ബില്ലൈൽ, രാത്രിയിൽ, വഅരിഫു മനാസിലഹും, അവരിൽ ഓരോരുത്തർ, എനിക്ക് പകല് കാണുന്ന ആളുകളുടെ വീട് എവിടെയാന്ന് എനിക്കറിയാം. റസൂൽ പറയാണ്, പകൽ എനിക്ക് സൗണ്ട് പരിചയമുള്ള ആളുകളുടെ വീട് എവിടെയാണെന്ന് എനിക്കറിയാം. ബിൽ ഖുർആനി ബില്ലൈലി വഇൻ കുൻതു ലം അറ മനാസിലഹും ഹീന നസലു ബിന്നഹാർ. പകല് എനിക്ക് അവരുടെ വീട് അറിയില്ല, അവരേത് വീട്ടിൽ നിന്നാണ് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവരേത് വീട്ടിലേക്കാണ് പോകുന്നത് എന്നുള്ള എനിക്കറിയാം. കാരണം ഓരോരുത്തരുടെ വീടിന്റെ അടുത്തൂടി റസൂൽ നടന്നു പോകുമ്പോ അവരുടെ ഖിറാത്ത് റസൂലുള്ളാഹിക്ക് കേൾക്കാമായിരുന്നു. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ ഖിറാത്തൊക്കെ റസൂൽ പ്രത്യേകം കേട്ടിരുന്നിരുന്നു. അത്രക്ക് മനോഹരമായ ഖിറാത്തായിരുന്നു. അപ്പൊ അവരെ ഉറക്കെ ഓതി എന്നാണ് അർത്ഥം. രാത്രിയിൽ ഉറക്കെ ഓതൽ സ്വഹാബത്തിന്റെ ചര്യയിൽപ്പെട്ടതായിരുന്നു. പകലിലോ ധീരന്മാരായ യോദ്ധാക്കളുമായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വമിൻഹും ഹക്കീം, അവരുടെ കൂട്ടത്തിൽ ഒരു ഹക്കീമുണ്ട്. അത് ഹക്കീം എന്നൊരാളുടെ പേരാണോ അതല്ല ഒരു സ്വഭാവത്തിന്റെ പേരാണോ? തത്വജ്ഞാനിയായ നല്ല ബുദ്ധിയുള്ള ഒരാൾ. ഇദാ ലഖിയൽ ഖൈല ഔ ഖാലൽ അദുവ, ശത്രുവിനെ കണ്ടുമുട്ടിയാൽ അവൻ പറയും, ഖാല ലഹും ഇന്ന അസ്ഹാബി യഅ്മുറൂനകും അൻ തൻദുറുഹും, എൻ്റെ ആളുകൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് യുദ്ധഭൂമിയിൽ കാത്തിരുന്നോ, അവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ശുജായികളായിരുന്നു, ധൈര്യശാലികളായിരുന്നു. പകലിൽ തന്റെ ഇടമുള്ള പോരാളികളും രാത്രിയിൽ മനോഹരമായ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു സമൂഹം. അതാണ് ത്വയ്യിബ്. നമ്മൾ നേരത്തെ ഖുത്ബയിൽ പറഞ്ഞ ആ ത്വയ്യിബായ അവസ്ഥയാണത്, ഏറ്റവും മനോഹരമായ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഒരല്പമെങ്കിലും രാത്രിയിൽ, അത് മഗ്‌രിബിന് ശേഷമാവാം, മഗ്‌രിബ് കഴിഞ്ഞാൽ തന്നെ രാത്രിയാണ്, സാധിക്കുന്നവർക്ക് മഗ്‌രിബിന് ശേഷമാകാം. ഏറ്റവും അഫ്ളലായത് രാത്രിയിലും ആളുകൾ ഉറങ്ങിക്കിടക്കുന്ന സന്ദർഭത്തിൽ, നമസ്കാരത്തിലാണെങ്കിൽ കൂടുതൽ അഫ്ളൽ, ഇനി നിസ്കാരത്തിൽ പറ്റാത്തവരാണെങ്കിൽ അല്ലാതെ ഉറക്കെ അറിയാവുന്ന രൂപത്തിൽ മനോഹരമായി രാത്രിയിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. ഇനി ഉറക്കെ അല്ലാതെ പാരായണം ചെയ്യേണ്ടത് എപ്പോഴാണ്? 4 സന്ദർഭത്തിൽ ഒഴികെ ബാക്കി എല്ലാ സന്ദർഭത്തിലും ഉറക്കെ ഓതലാണ് അഫ്ളലായിട്ടുള്ളത്. ഏതാണ് ഈ 4 സന്ദർഭങ്ങൾ ഉറക്കെ ഓതാൻ പറ്റാത്തത്? അതിലൊന്ന്, വീട്ടിലോ പരിസരത്തോ ഉള്ളവർക്ക് ഉറങ്ങാൻ പറ്റാത്ത രൂപത്തിൽ അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിൽ ഉറക്കെ ഓതാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ ഇഅ്തികാഫിരിക്കുമ്പോൾ അബൂദാവൂദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുകയാണ്. അപ്പോൾ ചില ആളുകൾ പള്ളിയിൽ ഇരുന്നിട്ട് യജ്ഹറൂന ബിൽ ഖിറാഅ, ഉറക്കെ ഖുർആൻ ഓതാണ് പള്ളിയിൽ ഇരുന്നിട്ട്. അപ്പൊ ഖുർആൻ പള്ളിയിലിരുന്ന് ഉറക്കം ഓതൽ നല്ലതല്ലേ? ആണ്. പക്ഷെ അവിടെ വേറെയും ആളുകളുണ്ടല്ലോ, അവരെ പരിഗണിക്കണ്ടേ? ഫകശഫ സിത്ര, റസൂൽ ഇഅ്തികാഫിരിക്കുന്ന ടെന്റിലെ ആ സിത്ര മാറ്റിയിട്ട് പ്രവാചകൻ പറഞ്ഞു, അലാ ഇന്ന കുല്ലക്കും മുനാജിൻ റബ്ബഹു, പള്ളിയിൽ എല്ലാവരും റബ്ബിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫലാ യുഅ്ദിയന്ന ബഅ്ദുക്കും ബഅ്ദൻ വലാ യർഫഉ ബഅ്ദുക്കും അലാ ബഅ്ദിൻ ഫിൽ ഖിറാഅ, നിങ്ങൾ ഖുർആനിന്റെ പാരായണം കൊണ്ട് വേറൊരാൾ ഉപദ്രവിക്കരുത്. നോക്കൂ, നിങ്ങൾ ഓതിയിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പാടില്ല. അപ്പൊ മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാകുന്ന ഒരു സന്ദർഭം തോന്നുകയാണെങ്കിൽ അവിടെ നമ്മൾ പതുക്കെ ഓതാൻ പാടുള്ളൂ.
അതാണ് ഒരു സന്ദർഭം. രണ്ടാമത്തെ സന്ദർഭം, റിയാ വരുമെന്ന് തോന്നിയാൽ നിന്റെ ഖിറാഅത്ത് മറ്റുള്ളവരൊന്ന് ശ്രദ്ധിക്കട്ടെ, അവരെന്നെ ഒന്ന് പരിഗണിക്കട്ടെ എന്ന ചിന്ത വരുമെന്ന് തോന്നുന്ന ആളുകളൊക്കെ പതുക്കെ ഓതാൻ പാടുള്ളൂ. ഓരോരുത്തർക്കും അവനവനെ പറ്റി അറിയാലോ. നമുക്കറിയാം ആർക്കാണ് റിയാവിന്റെ അസുഖമുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ അറിയുന്നത് അയാൾക്ക് തന്നെയാണ്. അപ്പൊ തനിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് അവിടെ അത് പതുക്കെ ആക്കാം. റിയാവിനെ ഭയപ്പെടുന്നവർക്ക് അമലുസ്വാലിഹാത്തുകൾ അഥവാ പബ്ലിക്കിൽ ചെയ്യേണ്ടതല്ലാത്തതൊക്കെ രഹസ്യമാക്കാൻ അനുവാദമുണ്ട്, അൽഹംദുലില്ലാ. അവർ റിയാവിനെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ ജാഹിറു ബിൽ ഖുർആൻ കൽ ജാഹിരി ബിസ് സദഖ. ഖുർആൻ ഉറക്കെ ഓതുന്ന ആളുകൾ പരസ്യമായി സദഖ ചെയ്യുന്ന ആളെ പോലെയാണ്. വൽ മുസിറു ബിൽ ഖുർആൻ കൽ മുസിരി ബിസ് സദഖ. ഖുർആൻ പതുക്കെ ഓതുന്ന ആള് രഹസ്യമായി സദഖ കൊടുക്കുന്ന ആളെ പോലെയാണ്. അപ്പൊ ഫളിൽ വ്യത്യാസമുണ്ട്. ഇതെപ്പോഴാണ്? എല്ലായ്പ്പോഴുമാണോ? അല്ല. ഉലമാക്കൾ പറഞ്ഞു ഇതെല്ലായ്പ്പോഴുമല്ല, മറിച്ച് റിയാഇനെ ഭയപ്പെടുമ്പോൾ, മറ്റുള്ളവരുടെ പ്രശംസയെ ഭയപ്പെടുമ്പോൾ പതുക്കെ ഓതണം എന്ന് കരുതി നമസ്കാരത്തിൽ ഇമാമ് നിൽക്കുമ്പോൾ ഞാൻ റിയാനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് മഗ്‌രിബിനും ഇശാനും സുബൈക്കൊക്കെ പതുക്കെ ഓതാൻ പാടുണ്ടോ? ഇല്ല. അവിടെ അതിന്റെ അഹ്കാമ് വേറെ തന്നെ നമ്മൾ പാലിക്കണം. അവിടെ റിയായിൽ നിന്ന് അള്ളാഹുവിനോട് നമസ്കാരത്തിൽ ഓതുമ്പോൾ മനുഷ്യരുടെ മനസ്സിൽ റിയാ വന്നേക്കാം, തന്റെ ഖിറാഅത്തിനെ കുറിച്ചുള്ള മതിപ്പുണ്ടാവട്ടെ എന്ന തോന്നൽ വന്നേക്കാം. അവിടെ അള്ളാഹുവിനോട് കാവൽ തേടല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. മൂന്നാമത്തത്, സ്ത്രീകൾ ഖുർആൻ ഓതുമ്പോൾ അന്യപുരുഷന്മാർ അടുത്തുണ്ടെങ്കിൽ അവരും പതുക്കെ ഓതണം. അല്ലാത്തപ്പോൾ സ്ത്രീകൾക്കും ഉറക്കെ ഓതാം. എന്നാൽ അന്യപുരുഷന്മാർ തന്റെ ശബ്ദം കേട്ട് അവർക്ക് ഫിത്നയാകുമെന്ന് ഭയപ്പെടുമ്പോൾ സ്ത്രീകൾ ഉറക്കെ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല. ഇതാണ് മൂന്നാമത്തെ കേസ്. നാലാമത്തെ കേസ്, ശത്രുക്കൾ എന്തെങ്കിലും നിലക്ക് ഫിത്ന ഉണ്ടാക്കുന്നു തോന്നിയാൽ അവിടെ നമ്മൾ പതുക്കെ ഓതിയാൽ മതി. പ്രത്യേകിച്ച് അർത്ഥം അറിയുന്നവർ, അല്ലാത്തവർ പ്രശ്നമൊന്നുമില്ല. ഇസ്ലാമിന്റെ പ്രബോധനത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഉറക്കെ ഓതിയിരുന്നു. ഉറക്കെ ഓതുമ്പോൾ അവിടെ സത്യനിഷേധികളെ കുറിച്ചുള്ള പരാമർശങ്ങളൊക്കെ വരുമ്പോൾ അവർ പലരും പ്രശ്നമുണ്ടാക്കിയിരുന്നു. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വൈദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം, മിണ്ടാതിരിക്കണം, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ചേക്കാം. വദ്കുർ റബ്ബക ഫീ നഫ്സിക തദർറുഅൻ വഖീഫ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ വിനയത്തോടുകൂടിയും ഭയപ്പാടോടുകൂടിയും ഓർക്കണം. വദൂനൽ ജഹ്രി, ശബ്ദമില്ലാതെ. അവിടെ ദൂനൽ ജഹ്ർ എന്നാ പറഞ്ഞത്, ഉറക്കെ ആവരുത്. ഇത് ഈ ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലം എപ്പോഴാന്ന് ചോദിച്ചാൽ, രാത്രിയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഉറക്കം ഓതിയപ്പോൾ അത് കേട്ട അവിശ്വാസികൾ, കാരണം അവർ ശുദ്ധ അറബികളാണ്, ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പോൾ ചിലരെങ്കിലും അത് ഫിത്ന ഉണ്ടാക്കും. പരിശുദ്ധ ഖുർആനിലെ പല ആയത്തുകളും സന്ദർഭത്തിൽ നടത്തി മാറ്റി നമ്മുടെ നാട്ടിലെ ആളുകൾ ഖുർആൻ നിരോധിക്കണം എന്ന് പറയുന്നില്ലേ എന്നതുപോലെ അത്തരം സാഹചര്യങ്ങളിൽ പതുക്കെയാക്കാം, ഫിത്നയെ ഭയപ്പെടുമ്പോൾ.
ഈ പറയപ്പെട്ട സന്ദർഭങ്ങളിലൊന്നുമല്ലെങ്കിൽ ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, ലം യഅ്ദനില്ലാഹു ലിശൈഇൻ മാ അദ്ന ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഗന്നാ ബിൽ ഖുർആൻ യുരീദു യജ്ഹറു ബിഹി. അല്ലാഹു സുബ്ഹാനഹു വതആല അടിമകൾക്ക്, പ്രവാചകന്മാർക്ക് പ്രത്യേകിച്ചും മറ്റുള്ളവർക്കും അള്ളാഹു ഏറ്റവും ശ്രദ്ധയോടുകൂടി കേൾക്കുന്നത് ഖുർആൻ ഉറക്കെ ഓതുന്നതാണ് എന്നാണ്. യജ്ഹറു ബിഹി, ഖുർആൻ ഉറക്കെ അതാ യതഗന്നാ ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ടുള്ള ഗിനാ എന്ന് പറഞ്ഞാൽ പാട്ട് രൂപം എന്നല്ല, ഈണത്തിൽ. അപ്പൊ ഉറക്കെ ഈണത്തിൽ ഓതുമ്പോ അള്ളാഹു ശ്രദ്ധിച്ചു കേൾക്കും. അതോടൊപ്പം അള്ളാഹു അത് പെർമിഷനും തന്നു. അങ്ങനെ ഒരു അർത്ഥം കൂടി അതിനുണ്ട്. അദിന എന്നതിന് ചെവി കൊടുക്കുക എന്നർത്ഥമുണ്ട്, അനുവാദം നൽകുക എന്നർത്ഥം. അള്ളാഹു ഏറ്റവും വലിയ അനുവാദം നൽകിയ വിഷയമാണ് ഭംഗിയായി ഗിനാ. പാട്ട് ഇസ്ലാമിൽ പാടില്ല, പക്ഷെ ഏറ്റവും മനോഹരമായ ഖുർആൻ ഓതാം. അത് അള്ളാഹു അനുവദിച്ചിരിക്കുന്നു. അള്ളാഹു അത് ശ്രദ്ധിച്ചു കേൾക്കും. അതുകൊണ്ട് അസുലിൽ ഉറക്കെയാണ് ഓതേണ്ടത്. ഈ പറയപ്പെട്ട സാഹചര്യങ്ങൾ കാരണത്താൽ പതുക്കെ ഓതാം. ഇങ്ങനെ രാത്രിയിലും മറ്റുമൊക്കെ മനോഹരമായ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കുക. അതിന് വമ്പിച്ച ഫളായിലുകളുണ്ട് എന്ന് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. ഒരു 10 ആയത്തുകളെങ്കിലും ഭംഗിയായി ഓതി വിത്ർ നമസ്കരിക്കാനും മറ്റും നമുക്ക് സാധിച്ചാൽ അത് വലിയ ഫളലാണ് എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.
ഇപ്പം എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഖുർആൻ ഓതാൻ എല്ലാവരും ശ്രമിക്കുക. പിന്നെ എല്ലാവർക്കും ഇതിൻ്റെ എല്ലാ ഫലങ്ങളും കിട്ടട്ടെ. നമ്മളെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ മലക്കുകളൊക്കെ വെളുത്ത മേഘത്തിൻ്റെ ഉള്ളിൽ നിന്ന് വെളുത്ത മലക്കുകൾ വരികയെന്ന് വെച്ചാൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഓതാൻ നോക്കുക. എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ മലക്കുകളൊക്കെ വരട്ടെ. വന്ന് നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ബർക്കത്തുകളൊക്കെ അള്ളാഹു തരട്ടെ, പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.